ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലാണ്. യോക്ക് പോർഷൻ നോക്കിയേ, നല്ല മൾട്ടി കളറിലുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് മഹേശ്വരി സിൽക്കിൽ പഷ്മീന വർക്കുമായിട്ട് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. നാല് കളർ ചാർട്ടിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയൊന്ന് നോക്കിയേ, എന്ത് ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണെന്നാ. നല്ല അടിപൊളി പ്രിൻറ്റുമായിട്ട് വരുന്ന നല്ല ലെങ്തിലും വിഡ്ത്തിലുമുള്ള ദുപ്പട്ടയാണ്. നാല് സൈഡിലും ഇങ്ങനെ ബോർഡർ വരുന്നുണ്ട്. നോക്കിയേ, സെയിം കളറിൽ തന്നെ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്. നോക്കിയേ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഡാർക്ക് കളറല്ല, എല്ലാ പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് നല്ല അടിപൊളി കളറിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം നോക്കിയേ, സെയിം കളർ ടോണിൽ തന്നെ വന്നിരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ വരുന്നു. ആ യോക്ക് പോർഷനിലെ വർക്ക് നോക്കിയേ, പഷ്മീന വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മഹേശ്വരി സിൽക്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. യോക്ക് പോർഷൻ സെയിം അത് തന്നെ multi colour thread embroidery work വരുന്നുണ്ട്. അതുപോലെ ബട്ടൺ വരുന്നുണ്ട്. ദുപ്പട്ട നോക്കിയേ, അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിൻറ്റുമായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഫ്ലോറൽ പ്രിൻറ്റും ഒക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ദുപ്പട്ടയാണ്. 2.5 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല വിഡ്ത്തിലും വരുന്നുണ്ട്, വിഡ്ത്തുമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നോക്കിയേ, എല്ലാം നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ തന്നെ ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വരുന്നു. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഓരോ ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നാല് നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്നു. യോക്ക് പോർഷൻ നോക്കിയേ, സെയിം എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെ ലൈൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബേസിക് കളർ വരുന്നത് ഒനിയൻ പിങ്ക് ആണ്. ദുപ്പട്ട അതുപോലെ തന്നെ ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ പ്രിൻറ്റുമായിട്ട് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നാല് സൈഡിലും ബോർഡർ കൊടുത്തിരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ നല്ല ലെങ്തിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതെല്ലാം 2.5 ആണ് വരുന്നത് കേട്ടോ. ടോപ്പും ബോട്ടും ദുപ്പട്ടയും 2.5 മീറ്റർ വരുന്നുണ്ട്. ഒരു 4XLകാർക്ക് വരെ തയ്ക്കാൻ തക്ക ലെങ്തിലും വിഡ്ത്തിലും വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. കണ്ടോ, ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. കണ്ടോ, ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നോക്കിയേ, കണ്ടോ, അടുത്ത ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ചിക്കു ഷെയ്ഡിൽ വരുന്നു. സിക്സ് ആക്ക് പാറ്റേണിൽ ലൈൻസും അതുപോലെ തന്നെ യോക്ക് പോർഷൻ സെയിം എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരുന്നേ. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണേലും ഇങ്ങനെ സെയിം പാറ്റേണിലാണ് വരുന്നത്. കളർ ചേഞ്ച് ചിക്കു ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻറ്റുമായിട്ട് വരുന്നുണ്ട്.
കണ്ടോ, നല്ല ലെങ്തിലും വിഡ്ത്തിലും വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, ഇങ്ങനെ വരുന്നത്. ഇത് ഈ പ്രൈസിന് നല്ല വർത്താണ്. ഇതിന് ഒരു 2500 എബോവ് വരുന്ന മാർക്കറ്റിൽ ഇതിന്റെ റേറ്റ് വരുന്നുണ്ട്. കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ ടോണിൽ തന്നെ വരുന്നു. ഇങ്ങനെ വരുന്ന ഓവറോൾ ലുക്ക്. നിങ്ങൾക്ക് ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.